Hi dears, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവർക്കും ഹാപ്പി വിഷു ആശംസകൾ. ഇത് നേരാൻ മാത്രമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്നൊരു ഫാമിലിയെ കണ്ടു. ആ ഫാമിലിയിൽ പത്താം ക്ലാസ് കഴിഞ്ഞ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുട്ടിയുണ്ട്. എന്നാൽ ആ കുട്ടിയുടെ മുഖത്ത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു നൊമ്പരമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു ഭയം ആ കുട്ടിയുടെ മുഖത്ത് കാണുന്നുണ്ട്. എൻ്റെ അടുത്ത് ചിരിക്കുന്നുണ്ടെങ്കിലും ആ കുട്ടിയുടെ ഉള്ളിലുള്ള ആ ഭയം എന്താണെന്നറിയോ? ഈ കുട്ടി ഫാമിലിയുടെ കൂടെ തൻ്റെ ബന്ധു വീട്ടിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. തൻ്റെ കസിൻസിൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ല. ഞാൻ പേഴ്സണലി ആ കുട്ടിയോട് ചോദിച്ചു, എന്താ മോളെ അതിൻ്റെ പ്രശ്നം? ആ കുട്ടി പറഞ്ഞതെന്നറിയോ സാറേ, എന്ന് ഈ പരീക്ഷ നടക്കുന്ന സമയത്തൊക്കെ വീട്ടുകാരെ മാത്രം കേട്ടാൽ മതിയായിരുന്നു. വീട്ടുകാരിങ്ങനെ പറയല്ലോ ഫുൾ എ പ്ലസ് കിട്ടണം, ഫുൾ എ പ്ലസ് കിട്ടണമെന്ന്. എന്നാൽ പരീക്ഷ കഴിഞ്ഞതോടുകൂടി കസിൻസ് എല്ലാവരും പറയുന്നത് ഫുൾ എ പ്ലസ് കിട്ടൂലേ, റിസൾട്ട് വന്നാൽ ഫ്ലെക്സിൽ ഫോട്ടോ വെക്കണ്ടേ, ഒരു ഇതൊക്കെ കേൾക്കുമ്പോൾ ആ കുട്ടിക്ക് ഭയവും ടെൻഷനുമാണ് വരുന്നത്. ഇതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കുട്ടികൾക്കുള്ളതല്ല. കുട്ടികൾ കേട്ടാൽ ആ കുട്ടികൾ സ്വന്തം രക്ഷിതാക്കൾക്കും നിങ്ങളുടെ കസിൻസിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കണം. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒന്നും ഒന്നിൽ തുടങ്ങുന്നില്ല, എവിടെയും അത് അവസാനിക്കപ്പെടുന്നുമില്ല. പത്താം ക്ലാസ് കഴിഞ്ഞ് റിസൾട്ടിൽ ഫുൾ എ പ്ലസുകളോ ഇനി ഒരല്പം മാർക്കുകൾ കുറഞ്ഞോട്ടെ, വല്ലാതെ കുറഞ്ഞോട്ടെ, എന്താ പ്രശ്നം? ഒരു കൊല്ലം ആ കുട്ടിക്ക് കഴിയാവുന്നത് ചെയ്തിട്ടില്ലേ? മോർണിംഗ് ക്ലാസ്സുകളും ഈവനിങ് ക്ലാസ്സുകളും നൈറ്റ് ക്ലാസ്സുകളും സ്കൂളുകളിലെ സ്പെഷ്യൽ ക്ലാസ്സുകളും ട്യൂഷനിലെ നൈറ്റ് ക്ലാസ്സുകളും എല്ലാം ആ കുട്ടി എങ്ങനെയൊക്കെയോ ഡി എന്താ പറയുക അത്രയും സഹിച്ചുകൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകളടക്കം ലൈവുകൾ പോലും ആ കുട്ടി ഇരുന്ന് കണ്ടുകൊണ്ട് നോട്ടായ നോട്ടുകളും കാണാൻ പഠിക്കേണ്ടതെല്ലാം കാണാതെ പഠിച്ചും എഴുതി പഠിക്കേണ്ടത് എഴുതി പഠിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് എല്ലാം ആ കുട്ടി ഒരു വർഷം തൻ്റെ ചിരി മാറ്റിവെച്ച് എല്ലാം സഹിച്ചുകൊണ്ട് എനിക്ക് മാർക്ക് വാങ്ങണമെന്ന ലക്ഷ്യത്തിലേക്ക് ആ കുട്ടി പോയിരുന്നല്ലോ. അവരുടെ അവസരം കഴിഞ്ഞില്ലേ? ഇനിയും നിങ്ങളത് പറഞ്ഞിട്ട് കുട്ടിയെ സങ്കടപ്പെടുത്തുകയാണോ? ഇനി അതല്ല വേണ്ടത്. ഇനി നിങ്ങൾ ആ കുട്ടിക്ക് കൊടുക്കേണ്ടത് ആശ്വാസമാണ്. റിസൾട്ടല്ലേ, കിട്ടിയാൽ കിട്ടി, പോയാ പോയി. ഈ ലോകത്ത് വേണ്ട, ഇന്ത്യയിൽ അതും വേണ്ട. ഈ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഈ കോഴിക്കോട് ജില്ലയിൽ പോലും ചരിത്രം സൃഷ്ടിച്ചത് ഫുൾ എ പ്ലസുകൾ നേടിയവർ മാത്രമല്ല. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ. അതെന്നെ അറിയുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അറിയാം. ഈ ലോകത്ത് ചരിത്രങ്ങൾ സൃഷ്ടിച്ചത് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവർ മാത്രമല്ല. ഞാൻ അവരെ കൊച്ചാക്കി പറയല്ലോ കേട്ടോ, അവർ നേടിയിട്ടുണ്ട്.
എന്നാൽ മാർക്ക് നേടാത്ത ഒരുപാട് പേര് ബിസിനസ്സിലും അവരുടെ പ്രവർത്തനങ്ങളിലും, എന്തിന് എനിക്കറിയാവുന്ന ഒരുപാട് ഓൺലൈൻ ടീച്ചേഴ്സ്, ഇപ്പോൾ മാത്സ് എടുക്കുന്ന ഒരു സാറുണ്ട്. ആ സാറ് പിന്നെ പ്ലസ് ടുവിൽ എ പ്ലസ് കിട്ടി കിട്ടിയ ഒരാളല്ല. ഇന്ന് ആ sir plus one plus two entrance ക്ലാസ്സിൽ എ പ്ലസിൻ്റെ ലെവലിൽ ക്ലാസ്, എ പ്ലസ് ഓറിയൻറ്റഡ് കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്ന അധ്യാപകനാണ്. അപ്പോൾ ഈ ലോകത്ത് എന്തും സംഭവിക്കാം. ഇന്ന് സംഭവിച്ചതായിരിക്കില്ല, അല്ലെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതായിരിക്കില്ല നാളെ സംഭവിക്കുക. നിങ്ങൾ ഫുൾ എ പ്ലസ് എക്സ്പെക്ട് ചെയ്യുമ്പോൾ മേ ബി അത് കിട്ടിക്കൊള്ളണമെന്നില്ല. ആ കാരണത്താൽ നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് ആ കുട്ടിക്ക് തോന്നിയാൽ ഒരു പക്ഷെ ആ കുട്ടി ഞരമ്പൊന്ന് മുറിച്ച് ആത്മഹത്യ ചെയ്താലോ? നിങ്ങൾ പറയും എൻ്റെ മോളല്ലേ സാറേ ധൈര്യം ഉണ്ടെന്ന്. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ വാർത്തകളൊക്കെ എടുത്തു നോക്ക്, എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എത്ര കുട്ടികൾ എൻട്രൻസിൽ റാങ്ക് നേടിയിട്ടും എം ബി ബി എസ് സ്വപ്നം കണ്ടിരുന്ന കുട്ടികൾക്ക് അത് നേടാൻ കഴിയാത്തത് കൊണ്ട് എത്ര കുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് നേടാൻ കഴിയാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുണ്ടെന്നല്ല, ഒരു ജീവന് പതിനായിരം ജീവനേക്കാൾ വിലയുണ്ട്. ജീവനുള്ള ശരീരത്തെക്കാളും വില മറ്റൊരാൾക്കുണ്ടോ? ഇല്ല. പരീക്ഷ കഴിഞ്ഞിട്ടും ആ കുട്ടിക്ക് ജീവിതമുണ്ട്. ആ കുട്ടിയുടെ ഉള്ളിലേക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരാശ്വാസമുണ്ട്, ഒരു സമാധാനത്തിൻ്റെ തലോടലുണ്ട്. ആ തലോടലാണ് നിങ്ങൾ ഇപ്പോൾ കൊടുക്കേണ്ടത്. രക്ഷിതാക്കൾ മാത്രമല്ല അത് ചെയ്യേണ്ടത്, ഫാമിലിയും സുഹൃത്തുക്കളും എല്ലാവരും അയൽവാസികളടക്കം കുട്ടികളെ വേദനിപ്പിക്കരുത്, വാക്കുകൾ കൊണ്ട് നോവിക്കരുത്. ചിലപ്പോൾ നിങ്ങൾ തമാശക്ക് പറയിക്കും, ഓ ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഫ്ലെക്സിൽ ഫോട്ടോ വെക്കണേ, എന്തൊക്കെ ആയിരിക്കും അല്ലേ, ഷോക്കേസ് നിറയ്ക്കണ്ടേ. ആ കുട്ടി അവിടെ ചിരിക്കും, പക്ഷെ ആ കുട്ടിയുടെ മനസ്സിൽ ആ വാക്കുകൾ ഉണ്ടാവും. കുട്ടി രാത്രി ഉറങ്ങുമ്പോൾ ചിന്തിക്കും, ഞാൻ എഴുതിയ പരീക്ഷയ്ക്ക് എനിക്കറിയാലോ, ഞാൻ എങ്ങനെ ഇവരോട് പറയും, എനിക്ക് പരീക്ഷ ടഫായിരുന്നു, ചില വിഷയങ്ങൾ എനിക്ക് എ പ്ലസ് കിട്ടാനുള്ള മാർക്കിലേക്ക് എഴുതാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഞാൻ ആരെടുത്തും ആ സങ്കടം പറഞ്ഞിട്ടില്ല, വീട്ടിൽ പോലും അടിപൊളിയായിട്ട് പരീക്ഷ എഴുതിയെന്ന് പറഞ്ഞ കുട്ടി മേ ബി പരീക്ഷാ ഹാളിൽ വെച്ച് വെപ്രാളത്തിൽ പെട്ടുപോയൊരു കുട്ടിയായിരിക്കാം. ആ കുട്ടിയുടെ മുമ്പിലേക്ക് നിങ്ങൾ ഇത്തരം വാക്കുകൾ പറയുമ്പോൾ ആ കുട്ടിയുടെ മധുരമായ സ്വപ്നങ്ങളെയാണ് നിങ്ങൾ ചില്ല് പോലെ തകർത്തടിയിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഫാമിലിയോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, കുട്ടികളെ വാക്കുകൾ കൊണ്ട് പോലും എന്ത് ചെയ്യരുത്, സ്വ അവരുടെ സ്വപ്നങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾ നോവിക്കരുത്. ഓക്കെ, സോ റിസൾട്ട് എന്തുമാവട്ടെ, അതിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഏത് റിസൾട്ട് കിട്ടിയാലും എന്ത് റിസൾട്ട് കിട്ടിയാലും ഈ ലോകത്ത് ചരിത്രം സൃഷ്ടിച്ചവർ ഫുൾ എ പ്ലസുകളും മുഴുവൻ മാർക്കുകളും നേടിയവർ മാത്രമല്ല എന്നെൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളുടെ സുഹൃത്തുക്കളും കസിൻസൊക്കെ മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് എം എസ് സൊല്യൂഷൻസിനൊന്നും പറയാനില്ല. നിങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും ഞാനുണ്ടാവും. Don't worry, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.